ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മളുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ കനകവും അതുപോലെ തന്നെ ഗോവിന്ദേട്ടനും അനന്തപുരിയിൽ നിന്നും വീട്ടിലോട്ട് പോയി. വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും നന്ദു അവിടെ ഉണ്ടായിരുന്നു. ഇവരെന്താണ് ഇവിടെ പോയതാണെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പം നന്ദുവിനോട് ഉള്ള കാര്യങ്ങളൊക്കെ പറയുക. ഇത് കേട്ടപ്പോൾ നന്ദുവിന് സഹിച്ചില്ല. നവ്യേച്ചി അവിടെ കയറിയപ്പോൾ തൊട്ട് നമ്മുടെ നയനേച്ചിക്ക് കഷ്ടകാലമാണല്ലോ അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് നന്ദു ഇങ്ങനെ പറയുമ്പോൾ എന്ത് ചെയ്യാനാണെന്ന് ചോദിച്ചുകൊണ്ട് അവരും സങ്കടപ്പെടുന്നു. അങ്ങനെ നവ്യ എന്ന് പറയുന്ന നന്ദികെട്ട മകളും അതുപോലെ നയനയെന്ന് പറയുന്ന മഹാ മനസ്കതയ്ക്കുടമയായ മകളും തമ്മിലുള്ള വ്യത്യാസത്തെ പറ്റിയും ഒക്കെ അവരിങ്ങനെ അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഈ സമയത്താണ് മുറിയിലേക്ക് ചെന്ന് ദേവയാനിയും അതുപോലെ തന്നെ ജയനും കൂടി സംസാരിക്കുന്നത്. അവർ രണ്ടുപേരും കൂടെ സംസാരിക്കുമ്പോൾ ദേവയാനിയാണെങ്കിലും നയനയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തിന് മുന്നിൽ സംസാരിക്കുന്നു. നീ ഇങ്ങനെ കണ്ണടച്ചിരുട്ടാക്കരുതെന്നുള്ള കാര്യം ഭർത്താവ് നേരം നയനയോ നയനയെക്കുറിച്ചുള്ള കാര്യം കേട്ട് കഴിഞ്ഞപ്പോൾ ദേവയാനിയോട് പറഞ്ഞു. ആ മരുമകളെ പറ്റി നീ ഒന്ന് ആലോചിച്ച് നോക്കാൻ പറഞ്ഞു. ഇന്ന് നയനയുടെ സ്ഥാനത്ത് നിന്റെ മരുമകളായിട്ട് കയറി വന്നത് നവ്യയായിരുന്നെങ്കിൽ നിനക്ക് സംഭവിക്കാൻ പോകുന്ന ദുരന്തം എന്തായിരുന്നു എന്ന് നീ ചിന്തിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഇപ്പോഴും ദുരന്തം തന്നെയല്ലേ സംഭവിച്ചിരിക്കുന്നത്, അതിനെന്താ ഇത്ര മാറ്റം ഇരിക്കുന്നതെന്ന് ചോദിച്ചപ്പം ദേ ദേവയാനി, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ ഇനിയും ഇങ്ങനെ നയനമോളെ കുറ്റപ്പെടുത്തരുത്. കാരണം നമുക്ക് കിട്ടിയതിൽ വെച്ച് ഏറ്റവും മഹാസൗഭാഗ്യം നിറഞ്ഞൊരു മരുമകളായിട്ടാണ് നീ നയനയെ കാണേണ്ടതെന്നും നമ്മുടെ മനസ്സിൻ്റെ ആ ഒരു നന്മ കൊണ്ടാണ് നമുക്ക് അതുപോലൊരു മരുമകളെ കിട്ടിയതെന്നും അത് നീ തിരിച്ചറിയാതെ പോകരുതെന്ന് പറഞ്ഞു. അങ്ങനെ തിരിച്ചറിയാതെ പോയാൽ ആ നഷ്ടം ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് നിന്നെ ആയിരിക്കുമെന്നും. പിന്നെ ബാധിക്കുന്നത് എന്നെ എല്ലാവരുടെയും മുന്നിൽ അവൾ കാണിച്ചത് കണ്ടില്ലേ? അങ്ങനെ അവൾക്ക് എന്ത് ചെയ്യാനുള്ള ധൈര്യം എവിടുന്ന് കിട്ടി? അവളുടെ അഹങ്കാരം കൊണ്ടല്ലേ അവൾ അങ്ങനെ ചെയ്യാൻ പാടുള്ളതാണോ എന്നൊക്കെ ചോദിച്ചപ്പോൾ നീ നിന്റെ മരുമകളെ ഇപ്പോഴും ശത്രുവിൻ്റെ ഒരു മുഖംമൂടിയിലാണ് കാണുന്നത്. ആ മുഖംമൂടി എടുത്ത് മാറ്റിയിട്ട് നീ അവളെ നിന്റെ മരുമകളായി കണ്ടു നോക്ക്. അപ്പോൾ അവളിലെ നന്മയും സ്നേഹവും ഒക്കെ നിനക്ക് തിരിച്ചറിയാനായിട്ട് കഴിയും. പിന്നെ അവളെ ഏത് നേരവും നീ ഇങ്ങനെ കുറ്റപ്പെടുത്തുമ്പോൾ അവളുടെ മനസ്സ് എത്രത്തോളം വേദനിക്കുന്നു എന്ന് നീ എന്തുകൊണ്ട് ചിന്തിക്കുന്നില്ല എന്നൊക്കെ ചോദിച്ചു. എന്തായാലും ഇത്തവണ നമ്മുടെ ജയൻ വന്നിരിക്കുന്നത് എല്ലാത്തിനുമുള്ള പരിഹാരമായിട്ടാണ്. ഭയങ്കര ധൈര്യത്തോടു കൂടി അല്ലെ പവർഫുള്ളായിട്ടാണ് തിരിച്ചു വന്നിരിക്കുന്നത്. ജയൻ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴും ദേവയാനിക്ക് മറുപടിയില്ല. പക്ഷെ ദേവയാനി അതിനൊക്കെ എതിർത്ത് സംസാരിക്കുന്നുണ്ട്. ദേവയാനിയോട് നയനയെക്കുറിച്ച് നല്ല കാര്യങ്ങളെല്ലാം പറയുകയാണ് നമ്മുടെ ജയൻ. നീ ഇപ്പോൾ നമ്മുടെ മരുമകളെ ഇവിടെ നിന്ന് ഇറക്കി വിടാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. നമ്മുടെ മരുമകൾ ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ സ്ഥാനമാനങ്ങളോടുകൂടി മൂത്ത മരുമകൾ ആ ഒരു സ്ഥാനത്തേക്ക് വരുന്നത് നവ്യയായിരിക്കും. അത് നിനക്ക് ചിന്തിക്കാൻ കഴിയുമെന്ന് ചോദിച്ചു. അങ്ങനെ മരുമകളായി വരുന്ന നവ്യയെ നിനക്ക് ചിന്തിക്കാനും അവൾക്ക് അതിനുള്ള ബഹുമാനം കൊടുക്കാനും നിന്നെ കൊണ്ട് കഴിയുമെന്ന് ചോദിച്ചു. സ്വന്തം മരുമകൾക്ക് കൊടുക്കാൻ കഴിയാത്ത ബഹുമാനവും മര്യാദയും നീ എങ്ങനെ അഭിയുടെ ഭാര്യയായ നവ്യയ്ക്ക് കൊടുക്കും എന്നൊക്കെ ചോദിച്ചുകൊണ്ടായി. പിന്നെ ദേ നീ ഈ കാണിക്കുന്നതെല്ലാം നിനക്ക് തന്നെ ദോഷമായി വരുന്ന സമയമായിരിക്കും ഇനി അങ്ങോട്ട് വരാൻ പോകുന്നത്. അതുകൊണ്ട് നോക്കിയും കണ്ടുമൊക്കെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിനക്ക് തന്നെ കൊള്ളാം. ഇന്ന് നിനക്ക് വേണ്ടിയിട്ട് നിന്റെ മകൻ അവളെ തള്ളി പറഞ്ഞെന്ന് പറയുമ്പോൾ എനിക്ക് വേണ്ടിയിട്ടോ, നമ്മുടെ മോന് അവളെ ഇഷ്ടമല്ല എന്ന് പറയുമ്പോൾ നീയാണോ അത് തീരുമാനിക്കുന്നത്? നമ്മുടെ മോൻ അവളെ ഇഷ്ടമാണ്, പക്ഷേ നിന്നെ പേടിച്ചാണ് അവൻ അതെല്ലാം മറച്ചു പിടിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവൻ അവൻ എത്രത്തോളം പ്രയാസം അനുഭവിക്കുന്നുണ്ടെന്ന് നിനക്കറിയാമോ എന്ന് ചോദിച്ചു. നീ കാരണം നമ്മുടെ മകന്റെ ജീവിതം ഓരോ നിമിഷവും നഷ്ടപ്പെട്ടുകൊണ്ടും നാശത്തിലേക്കുമാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്നും ഒരമ്മയെന്നുള്ള നിലയിൽ അവൻ്റെ ജീവിതം ഏറ്റവും കൂടുതൽ നന്നായി കാണാൻ ആഗ്രഹിക്കേണ്ടവളാണ് നീ. ആ നീയാണ് ഇതൊക്കെ കാണിച്ചു കൂട്ടുന്നതെന്ന് പറഞ്ഞു. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം ദേവ, അവരുടെ ജീവിതത്തിന്, നമ്മുടെ മകൻ്റെയും മകളുടെയും ജീവിതത്തിന് എന്തെങ്കിലും ഒരു പ്രശ്നം സംഭവിച്ചാൽ നമ്മൾ തമ്മിലുള്ള ബന്ധവും അവിടം കൊണ്ടങ്ങ് അവസാനിക്കുമെന്ന് പറഞ്ഞു. ഇനിയും നീ നയനയോടുള്ള ഈ വിദ്വേഷവും അല്ലെങ്കിൽ ഈ ഒരു പകയൊക്കെ കൊണ്ട് നടന്ന് ഇവിടെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനാണ് നിന്റെ ഭാവമെങ്കിൽ നമ്മൾ തമ്മിലുള്ള ബന്ധം അങ്ങ് തീരുമെന്ന് പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ദേവയാനി ഞെട്ടിപ്പോയി. അപ്പൊ അത്രത്തോളം ദേവയാനിയേക്കാളും സ്ഥാനം നയനയ്ക്ക് ആ കുടുംബത്തിൽ കൊടുത്തിട്ടുണ്ട് നമ്മുടെ ജയൻ എന്നുള്ള കാര്യം ദേവയാനിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ദേവയാനി പേടിച്ചിങ്ങനെ നിൽക്കുവാണ്. ഇതെല്ലാം കഴിഞ്ഞ് ദേവയാനി അടുക്കളയിൽ ചെന്നു. അടുക്കളയിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും പാലൊക്കെ തിളപ്പിച്ച് ഇങ്ങനെ എടുത്തോണ്ടിരിക്കുക. ഈ സമയത്താണ് റൂമിലേക്ക് ചെന്ന് നമ്മുടെ നയന ആദർശമായിട്ട് സംസാരിക്കുന്നത്. ആദർശാണെങ്കിലും മൈൻഡ് ചെയ്യുന്നില്ല. ആദർശിനോടാണെങ്കിൽ ഓരോന്നൊക്കെ നയന ചോദിക്കുന്നുണ്ട്. പക്ഷെ ഒന്നും മൈൻഡ് ചെയ്യാതെ ഇങ്ങനെ മുഖം തിരിച്ച് തട്ടി തെറിപ്പിച്ചൊക്കെ അങ്ങ് പോവുകയാണ്. അങ്ങനെ നമ്മുടെ നയനെ ഒഴിവാക്കി നയന ഇങ്ങനെ മാറി നിന്ന് ഇങ്ങനെ ആ ഒരു വിഷമത്തിൽ നിൽക്കുന്ന സമയത്ത് ആദർശിൻ്റെ മുഖം ആദർശിൻ്റെ മുഖം കണ്ട് സങ്കടം സഹിക്കാൻ മേല നയനയ്ക്ക്. പെട്ടെന്ന് ആദർശ് അവിടെ നിന്ന് എന്തോ എടുക്കാൻ തുടങ്ങിയപ്പോഴേക്കും ആദർശിൻ്റെ കൈ മുറിഞ്ഞു. കൈ മുറിഞ്ഞ് ആദർശിൻ്റെ കയ്യിൽ നിന്ന് ബ്ലഡ് പോകുക. അത് കെട്ടി വെക്കാനൊന്നുള്ളൊരിത് ആദർശിനില്ല. അവിടെ നോക്കിയിട്ട് കിട്ടിയില്ല. ആ സമയത്താണ് നമ്മുടെ നയന അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ ഈ ഒരു കൈ മുറിഞ്ഞൊരു അവശത കൊണ്ട് ആദർശ് അങ്ങ് മയങ്ങി അങ്ങ് വീണു. ആ അപ്പോഴാണ് നയന അങ്ങോട്ടേക്ക് വരുന്നതും ഈ കൈ മുറിഞ്ഞത് കാണുന്നതും ഒക്കെ. വേഗം തന്നെ അവിടുന്ന് ബാൻഡേഡൊക്കെ എടുത്ത് ഒട്ടിച്ച് അതൊക്കെ നന്നായി വൃത്തിയാക്കി കെട്ടിവെച്ച് ആദർശിനെ ഇങ്ങനെ റൂമിൽ കിടത്തി, ബെഡിലേക്ക് കിടത്തി. കിടത്തിയിട്ട് നയന ഇങ്ങനെ പുറത്തേക്ക് പോരും. അപ്പോൾ അടുക്കളയിലേക്ക് പോന്നു. അടുക്കളയിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ അടുക്കളയിൽ നമ്മുടെ ദേവയാനി നിൽക്കുകയല്ലേ. പിന്നെ അമ്മയും മരുമകളും കൂടി കൂടി അവിടെ കിടന്ന് അതും ഇതൊക്കെ പറഞ്ഞു. എന്തായാലും തനിക്ക് പറ്റിയത് തെറ്റാണെന്നുള്ള കാര്യം തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മുടെ നയന അവരോട് ക്ഷമ പറയുക. ഈ നയനയുടെ ക്ഷമ കേട്ടപ്പം ഛീ, നീ ആരോടാടി എന്താടി പറയുന്നതെന്ന് ചോദിച്ചു. അമ്മേ, ഞാൻ ചെയ്തത് തെറ്റാണെങ്കിൽ അമ്മ എന്നോട് ക്ഷമിക്കണം. എല്ലാവരുടെയും മുന്നിൽ വെച്ച് അന്നേരത്തെ ആ ഒരു ഇതിന് ഞാൻ പറഞ്ഞു പോയതാണെന്ന് പറഞ്ഞപ്പോൾ ഈ വീട്ടിൽ എല്ലാവരും എന്നെ ബഹുമാനിക്കുന്ന, അല്ലെങ്കിൽ ഈ വീട്ടിലെ ഏറ്റവും മൂത്ത മരുമകളാണ് ഞാൻ. ആ എന്നെയാണ് നീ എല്ലാവരുടെയും മുന്നിൽ വെച്ച് അപമാനിച്ചത്. ഈ ജന്മം മുഴുവൻ നീ തപസ്സിരുന്നാലും നീ എൻ്റെ മരുമകളാകില്ലെന്നും നിന്നെ ഞാൻ മരുമകളായി അംഗീകരിക്കില്ലെന്നൊക്കെ പറഞ്ഞു. അമ്മേ, ഞാൻ തെറ്റൊന്നും ചെയ്യുന്നില്ല, നന്മയുടെയും മര്യാദയുടെയും ഭാഗത്ത് തന്നെയാണ് ഞാൻ നിൽക്കുന്നതെന്നുള്ള കാര്യം പറഞ്ഞപ്പം നീ ആരുടെ മുന്നിലാടി ഇങ്ങനെ നല്ലവളാകുന്നത്? നീ ഇവിടെ അച്ഛൻ്റെയും അമ്മയുടെയും അല്ലെങ്കിൽ ജയേട്ടൻ്റെയൊക്കെ മുന്നിൽ നല്ലവളായിക്കോ, എൻ്റെ മുന്നിൽ നീ ഇങ്ങനെ നല്ലവളായി അഭിനയിക്കരുത്. എൻ്റെ മകന് നിന്നെ വെറുപ്പാണെന്ന് പറയുമ്പോൾ അമ്മയുടെ മകന് എന്നോട് നേരത്തെ വെറുപ്പായിരുന്നു എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ അമ്മയുടെ മകൻ എന്നെ സ്നേഹിച്ചു തുടങ്ങിയിരുന്നു. അപ്പോഴും എൻ്റെ ലിമിറ്റ് കഴിഞ്ഞ് ഞാൻ പോയിട്ടില്ലെന്നും അതിനപ്പുറത്തേക്ക് ഞാൻ ഒരു സ്വാതന്ത്ര്യവും എടുത്തിട്ടില്ലെന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ നയന പറഞ്ഞപ്പം എൻ്റെ മോൻ നിന്നെ സ്നേഹിച്ചു തുടങ്ങിയെന്നോ? അതൊക്കെ നിന്റെ വെറും തോന്നല. ഈ ജന്മം അവൻ നിന്നെ സ്നേഹിക്കില്ല. അവൻ ഈ അമ്മയല്ലാതെ മറ്റാരെയും സ്നേഹിക്കാൻ അവൻ കഴിയില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ടേ ആ ഒരു ഇതിൽ പറയുന്നു. അമ്മ ഈ പറയുന്നതിനോടാണ് ഞാൻ യോജിക്കാത്തത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അന്നേരത്തേക്കും ദേവയാനിയോട് നമ്മുടെ നയനയും പറഞ്ഞു. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്നൊക്കെ പറഞ്ഞു. പിന്നെ അവസാനം നയന തന്നെ വേണ്ടെന്ന് വെച്ചു. കാരണം മര്യാദയും തലയ്ക്കകത്ത് വെളിവുമില്ലാതെ നിൽക്കുന്ന ദേവയാനിയോട് ഇതൊന്നും പറഞ്ഞിട്ട് ഒന്നും ഒരു കാര്യമില്ലല്ലോ. അങ്ങനെ ദേവയാനിയോട് എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. അമ്മ എന്തൊക്കെ പറഞ്ഞാലും ദേ അമ്മ അംഗീകരിച്ചാലും അംഗീകരിച്ചില്ലെങ്കിലും ഈ വീട്ടിൽ ആദർശേട്ടൻ്റെ ഭാര്യയാണ് ഞാൻ, അമ്മയുടെ മരുമകളെന്ന് പറയുമ്പോൾ ഈ ലോകത്താരെല്ലാം വന്നാലും നിന്നെ ഞാൻ അംഗീകരിക്കില്ല എന്ന് പറഞ്ഞു. അമ്മയുടെ ഇഷ്ടം അങ്ങനെയാണെന്ന് വെച്ചാൽ അമ്മ ചെയ്തു, ഇതാണ് സത്യം എന്ന് പറഞ്ഞാൽ അങ്ങ് നമ്മുടെ നയന പോകുമ്പം നിൽക്കവിടെ എന്നോട് ആജ്ഞാപിച്ചിട്ട് എന്നോട് പറഞ്ഞിട്ട് നീ അങ്ങ് പോവാണോ? അങ്ങനെ നീയല്ല പോകേണ്ടത്, ഞാനാണ് പറയേണ്ടതെന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി പറഞ്ഞിട്ട് ഈ ലോകം മുഴുവനും ഈ കുടുംബത്തിലുള്ള എല്ലാവരും എൻ്റെ മകനടക്കം നിന്നെ തലയിൽ ചുമന്നാലും നീ എനിക്ക് ആരും ആകില്ല, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ശത്രുവും നീ തന്നെ ആയിരിക്കുമെന്നും പറഞ്ഞുകൊണ്ട് നയനയോട് അതും ഇതൊക്കെ പറഞ്ഞ് നയനയെ വെല്ലുവിളിച്ചിട്ട് അങ്ങ് പോണു. അങ്ങനെ നയനെ അതൊക്കെ കേട്ട് ഇങ്ങനെ ആകെ വിഷമിച്ച് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അതിനൊക്കെ നയനി എന്തു പറയാനാ. ദേവയാനി അങ്ങ് പോയി. ദേവയാനി അങ്ങ് പോയി കഴിഞ്ഞപ്പോഴും നയന ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്നു. എന്തായാലും ആ ഒരു സംഭവം കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇതെല്ലാം കഴിഞ്ഞ് രാവിലെയായി. നമ്മുടെ നയന കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇറങ്ങി വരുന്ന റൂമിലേക്ക് ഇറങ്ങി വരുന്ന സമയത്ത് ആദർശ് പതുക്കെ എഴുന്നേറ്റു. ആദർശ് പതുക്കെ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് കയ്യിൽ നോക്കി കയ്യിൽ നോക്കിയപ്പോൾ ആ കെട്ട് കണ്ടു. ആ കെട്ട് കണ്ടപ്പോഴത്തേക്ക് ആദർശിന് ഭയങ്കര ദേഷ്യം. വേഗം തന്നെ ആദർശ് ആ കെട്ടൊക്കെ വലിച്ചൂരി വലിച്ചെറിഞ്ഞു. അപ്പോഴത്തേക്ക് ആദർശേട്ടാ ഇത് എന്തേ കാണിക്കുന്നതെന്ന് ചോദിച്ച് ഇങ്ങനെ നമ്മുടെ നയനെ ചോദിക്കുക. അപ്പോഴും ആദർശമൊന്നും മിണ്ടുന്നില്ല. അപ്പോൾ ആദർശം അങ്ങ് പോകാൻ തുടങ്ങിയപ്പോഴേക്കും ആദർശേട്ടനൊന്ന് നിൽക്കാൻ പറഞ്ഞു. അപ്പോൾ ആദർശ് അവിടെ നിന്നു, തിരിഞ്ഞു തന്നെയാണ് നിൽക്കുന്നത്. അപ്പോഴേക്കും നമ്മുടെ നയന, ആദർശേട്ടന് എന്നോട് ഇത്രയും നാളും വെറുപ്പൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ ഇഷ്ടമുണ്ടായിരുന്നു എന്നുള്ള കാര്യം എനിക്കറിയാം. ഇപ്പോൾ ഇപ്പോൾ ആദർശേട്ടന് ഒരു തരിമ്പ് പോലും എന്നോട് സ്നേഹമില്ലെന്നും എന്നോട് വെറുപ്പ് മാത്രമാണുള്ളതെന്നും എനിക്കറിയാം. ഞാൻ ചെയ്തത് എത്രത്തോളം തെറ്റാണെന്ന് നിങ്ങളെല്ലാവരും പറഞ്ഞാലും അതിലൊരു ശരിയുണ്ട് ആദർശേട്ടാ. ആ ശരി വെച്ചാണ് ഞാൻ സംസാരിച്ചതെന്നൊക്കെ പറഞ്ഞു. പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. വീട്ടിലെ ആ കോൺട്രാക്റ്റിൻ്റെ കാര്യം അത് ആദർശേട്ടന് അറിയാമല്ലോ. അത് ഞാൻ ചെല്ലാതെ പൂർത്തിയാക്കി കൊടുക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ എനിക്ക് എനിക്കത് തീരുന്നത് വരെ അവിടെ പോയേ പറ്റുള്ളൂ. ആദർശേട്ടൻ എന്താ പറയുന്നത്, ഞാൻ അങ്ങോട്ടൊന്ന് പൊയ്ക്കോട്ടെ, ആ വർക്കൊന്ന് ചെയ്തോട്ടെ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ആദർശ് ഇങ്ങനെ തുറച്ചു നോക്കിയിട്ട് അപ്പുറം പോയിരുന്ന് ഫോൺ എടുത്ത് ചെവിയിലേക്ക് പിടിച്ചിട്ട് ഏതോ നമ്പരൊക്കെ ഞെക്കി ചെവിയിലേക്ക് വെച്ചിട്ട്, ദേ എനിക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ എനിക്ക് ഇഷ്ടമില്ലാത്തവർ എന്നോട് സംസാരിക്കുന്നത് പോലും എനിക്ക് ഇഷ്ടമല്ലെന്ന് അറിയില്ല, പിന്നെ ഏത് നേരം എന്തിനാ എൻ്റെ പിന്നാലെ ഇങ്ങനെ വരുന്നത്? ദേ ഹാഫ് ആൻ അവറിനുള്ളിൽ ഞാൻ എത്തും, മീറ്റിംഗ് ഒരു തടസ്സങ്ങളും കൂടാതെ നടന്നിരിക്കണം. അപ്പോൾ നയനയെ കൊണ്ടുവിടില്ല, അതുപോലെ തന്നെ നയനോട് സംസാരിക്കില്ല. ഇതൊക്കെയാണ് ഫോണിലൂടെ വേറൊരാളോടെന്നുള്ളൊരു ധ്വനിയിൽ അവിടെ സംസാരിക്കുന്നത് നമ്മുടെ ആദർശം. അങ്ങനെ ഫോണിലൂടെ ഷൗട്ട് ചെയ്ത് സംസാരിക്കുന്നു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ നയനയ്ക്ക് മനസ്സിലായി ഇത് തന്നോടാണെന്ന്. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എനിക്ക് താല്പര്യമില്ലാത്തവർ എന്നോട് സംസാരിക്കാൻ വരരുത്. അതിപ്പോൾ ആരൊക്കെയാണെന്ന് പറഞ്ഞാലും തെറ്റ് ചെയ്തവരോട് ഞാൻ ഒരിക്കലും ക്ഷമിക്കില്ല, അഹങ്കാരവും ഞാൻ പുറത്തു തരില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഫോണിലൂടെയൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ആ ഫോണും അവിടെ വെച്ചിട്ട് ആദർശ് അങ്ങോട്ടേക്ക് പോയി. ആദർശ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും നയന ഇങ്ങനെ വിഷമിച്ച് നിൽക്കും. നയനയ്ക്ക് എന്ത് തീരുമാനം എടുക്കണമെന്നറിയില്ല. അത് കഴിഞ്ഞപ്പോഴത്തേക്കും നയന താഴേക്ക് ചെന്നു. താഴേക്ക് ചെന്നപ്പോൾ എല്ലാവരും അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ മുത്തശ്ശനോട് അനുവാദം ചോദിക്കാനാണ് പോകുന്നത്. അപ്പോൾ ഈ സമയം ആദർശിൻ്റെ അമ്മയായ ദേവയാനിയെക്കുറിച്ച് അച്ഛൻ ജയനോട് പറയുക, മര്യാദയുടെയും അതുപോലെ തന്നെ ആ ഒരു വല്ലാത്ത ഒരു ഇതുണ്ടല്ലോ, അതൊന്നും അറിയാത്തൊരു ഭാര്യയാണ് നിന്റെ ഭാര്യയെന്ന്. അവൾക്ക് മര്യാദ എന്താണെന്നൊന്നും അറിയില്ല, ഒരാളോട് പെരുമാറേണ്ടത് എങ്ങനെയാണെന്ന് അറിയില്ല, ആ ഒരു ഇതിലൊക്കെ ഒരാളെ വ്യക്തിയെ മനസ്സിലാക്കാൻ അറിയില്ല. ഇതൊക്കെ ജയനോട് അച്ഛൻ പറഞ്ഞു. അതെല്ലാം കഴിഞ്ഞപ്പോഴാണ് ദേവ ഈ ഒരു ദേ കാര്യം പറഞ്ഞുകൊണ്ട് നമ്മുടെ നയനെ അങ്ങോട്ടേക്ക് ചെല്ലുമ്പോൾ ദേവയാനി എല്ലാവരും ഇരിപ്പുണ്ടേ. അപ്പോൾ മുത്തശ്ശനോട് എനിക്ക് വീട്ടിൽ പോകണം എന്നുള്ള കാര്യം പറയുക. അതും പറയുന്നത് വീട്ടിൽ ഇങ്ങനെ ഒരു വർക്ക് എടുത്തിട്ടുണ്ട്, അപ്പോൾ അത് ഞാൻ ചെല്ലാതെ അത് പൂർത്തീകരിക്കാനായിട്ട് കഴിയില്ല, എനിക്ക് അവിടം വരെ പോകണം, അപ്പോൾ മുത്തശ്ശനൊന്ന് പറയണം എന്നുള്ളൊരിതിൽ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ മുത്തശ്ശൻ ചോദിച്ചു, ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ മര്യാദയില്ലാത്ത വ്യക്തികളാണ് ഞങ്ങളെല്ലാവരും. അങ്ങനെ മര്യാദയില്ലാത്ത ഞങ്ങളിൽ നിന്നും എന്തിനാണ് മോളെ നീ അനുവാദം ചോദിക്കുന്നതെന്നിങ്ങനെ ചോദിച്ചപ്പോൾ മുത്തശ്ശ മുത്തശ്ശനും കൂടി ഇങ്ങനെയൊക്കെ പറയുകയാണോ, മുത്തശ്ശൻ എന്താ ഇങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചു. മുത്തശ്ശി എന്താ ഇതെന്ന് ചോദിച്ചപ്പോൾ ഇദ്ദേഹം പറഞ്ഞത് ശരിയല്ലേ മോളെന്ന് മുത്തശ്ശിയും ചോദിക്കുക. നിന്റെ മരു നിന്നെ മരുമകളായി അംഗീകരിക്കില്ല എന്ന് ഇവിടെ ഇരിക്കുന്നവരൊക്കെ പറയുന്നു, അപ്പോൾ എനിക്കും അവരെയൊന്നും മരുമകളായി അംഗീകരിക്കേണ്ട കാര്യമില്ലെന്നും അതുകൊണ്ട് നിങ്ങളുടെ കാര്യങ്ങളിൽ തലയിടേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ മുത്തശ്ശിയും ചോദിച്ചപ്പം അമ്മേ അമ്മ എന്തൊക്കെയാ ഈ പറയുന്നതെന്ന് ചോദിക്കുവാണ് അന്നേരം നമ്മുടെ ദേവയാനി. ദേവയാനി ചോദിച്ചപ്പോൾ എന്താ ഞാൻ പറഞ്ഞതിൽ എന്താ തെറ്റ്, ഞാൻ പറഞ്ഞത് ശരി തന്നെയല്ലേ എന്ന് ചോദിച്ചു. ഈ വീട്ടിലെ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കി വെച്ചിരിക്കുന്ന വെച്ചിട്ട് നീ ഇങ്ങനെ ഇവിടെ കയറി ഇരിക്കുകയല്ലേ എന്നൊക്കെ അമ്മ ചോദിച്ചപ്പം ഈ വീട്ടിലെ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം ഞാനാണോ എന്ന് ചോദിച്ചുകൊണ്ട് ദേവയാനി, ഇതിനിടയിൽ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായതെല്ലാം നീ വീട്ടിൽ പോയതിൻ്റെ പേരിലാണെന്നും എന്നിട്ടും നീ ഈ വീട്ടിലുള്ളവർക്ക് ബഹുമാനം കൊടുക്കാതെ നീ വീണ്ടും വീട്ടിലേക്ക് പോവാണെന്നും ചോദിച്ചുകൊണ്ട് നവ്യ അതിൻ്റെ ഇടയ്ക്ക് കയറി. ഇത് കേട്ട് അപ്പോൾ ഇതൊക്കെ കണ്ട് ജലജ ഭയങ്കര സന്തോഷത്തോടെ ഇരിക്കുക കേട്ടോ. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും മിണ്ടാതിരിക്കാൻ പറഞ്ഞു. ചേച്ചിക്ക് മനസാക്ഷിയും മര്യാദയുണ്ടോ എന്ന് ചോദിച്ചു. സ്വന്തം അച്ഛനും അമ്മയും അവിടെ ജീവനോടെ ഉണ്ടോ എന്ന് പോലും തിരിഞ്ഞു നോക്കാത്ത നിങ്ങൾ ഇവിടെ ഇരുന്ന് വലിയ ന്യായം പറയേണ്ടതെന്നും പറഞ്ഞുകൊണ്ട് നവ്യക്കിട്ടുള്ള കൊട്ട് നമ്മുടെ നയന കൊടുത്തു. ഇനിയിപ്പോൾ നയനയ്ക്ക് രക്ഷകയായിട്ട് വീണ്ടും ഇറങ്ങി വരേണ്ടത് ജയൻ തന്നെയാണ്. ജയൻ വന്നാൽ മാത്രമേ സ്വന്തം വീട്ടിലേക്ക് പോയി ആ വർക്ക് പൂർത്തീകരിക്കാനായിട്ട് നമ്മുടെ നയനയ്ക്ക് കഴിയുകയുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ കൂട്ടിയിണക്കിക്കൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ കഥ വരുന്നത്. അപ്പോൾ പ്രമോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുകയാണ്. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.